അൽഹംദുലില്ലാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. ഏറെ ബഹുമാനമുള്ള സഹോദരി സഹോദരന്മാരെ, അള്ളാഹുവിന്റെ അപാരമായ സഹായം കൊണ്ട് പരിശുദ്ധ ഖുർആനിനെ കുറിച്ചും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഹദീസുകളെ കുറിച്ചും പഠിക്കാൻ നമുക്ക് അവസരം ലഭിച്ചിരിക്കുകയാണ്. ഏറ്റവും മഹത്തരമായ കാര്യമാണ് ഇൽമു നേടുക, അറിവ് നേടുക എന്നുള്ളത്. അള്ളാഹു തആല അതിന് നമ്മളെ തിരഞ്ഞെടുത്തു എന്നത് കൂടുതൽ നന്ദി കാണിക്കേണ്ട വിഷയമാണ്. സൂറത്തുൽ ഫാത്തിഹയാണ് നമ്മൾ പറഞ്ഞു വന്നത്. നമസ്കാരത്തിൽ നിർബന്ധമായി നമ്മൾ പാരായണം ചെയ്യുന്ന, നമ്മുടെ ജീവിതവുമായി ഏറ്റവും അടുത്തു നിൽക്കുന്ന അധ്യായമാണ് സൂറത്തുൽ ഫാത്തിഹ. ഓരോ ആയത്തുകൾ ഓരോ ക്ലാസ്സുകളിൽ നമ്മൾ മനസ്സിലാക്കി പോകുന്നു. ഇവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, നമസ്കാരങ്ങളിൽ നമ്മൾ സൂറത്തുൽ ഫാത്തിഹ പാരായണം ചെയ്യുമ്പോൾ നമ്മൾ എത്ര ആ വിഷയത്തിൽ ശ്രദ്ധിക്കുന്നുണ്ട് എന്ന് അറിയില്ല. അള്ളാഹു തആല നമുക്ക് ഉത്തരം നൽകുന്നുണ്ട്. സൂറത്തുൽ ഫാത്തിഹയിലെ ഓരോ ആയത്തുകൾ നമസ്കാരങ്ങളിൽ നമ്മൾ പാരായണം ചെയ്യുമ്പോഴും അർഷും കുർസിയും ഉടമപ്പെടുത്തിയ ഈ മഹാപ്രപഞ്ചങ്ങളെ ഉടമപ്പെടുത്തിയ പടച്ച റബ്ബ് സാധുക്കളായ നമ്മുടെ ഖുർആൻ പാരായണത്തിന് ഉത്തരം നൽകുന്നു എന്ന ഒരു ബോധ്യം നമുക്കുണ്ടാകണം. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ഖാല അല്ലാഹു അസ്സ വജൽ, അല്ലാഹു തആല പറയുന്നു, ഫഇദാ ഖാല അൽ അബ്ദ്, ഒരു അടിമ അവൻ പറഞ്ഞാൽ, അഥവാ ഒരു അടിമ അവന്റെ നമസ്കാരങ്ങളിൽ അവൻ പാരായണം ചെയ്യുമ്പോൾ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, നമസ്കാരത്തിൽ നമ്മൾ കൈകെട്ടി അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ എന്ന് പറഞ്ഞാൽ ഖാല അല്ലാഹ്, അല്ലാഹു തആല പറയും, ഹമിദനി അബ്ദി, എന്റെ അടിമ ഇതാ എന്നെ സ്തുതിച്ചിരിക്കുന്നു. നിസ്കാരത്തിൽ നമ്മൾ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ എന്ന് പറയുമ്പോൾ അള്ളാഹു പറയുന്നുണ്ട്, ഹമിദനി അബ്ദി, എന്റെ അടിമ എന്നെ ഹംദ് ചെയ്തിരിക്കുന്നു.
ഈ ഒരു ബോധ്യം നമുക്കുണ്ട് എങ്കിൽ നമ്മുടെ നമസ്കാരങ്ങൾക്ക് ഖുശൂ ലഭിക്കും. ഞാനിത് അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ എന്ന് പറയുമ്പോൾ എൻ്റെ റബ്ബ് മറുപടി നൽകുന്നുണ്ട്. അങ്ങനെ നമ്മൾ നമസ്കാരം നിർവഹിച്ചു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ നമസ്കാരത്തിന് കൈകെട്ടുമ്പോൾ സൂറത്തുൽ ഫാത്തിഹ പാരായണം ചെയ്യുമ്പോൾ ഈ ഒരു ബോധ്യത്തോടു കൂടെയാണ് പാരായണം ചെയ്യുന്നത് എങ്കിൽ പിന്നെ എങ്ങനെയാണ് നമസ്കാരത്തിൽ നമ്മുടെ ശ്രദ്ധ തിരിഞ്ഞു പോവുക? നമസ്കാരത്തിൽ എങ്ങനെയാണ് മറവി സംഭവിക്കുക? നമസ്കാരത്തിൽ എങ്ങനെയാണ് ഖുശൂ നഷ്ടപ്പെട്ടു പോവുക? ഈ ഒരു ബോധ്യം ഇല്ലാത്തതാണ് ശരിക്കും നിസ്കാരത്തിലെ ഖുശൂ നഷ്ടപ്പെടാനുള്ള കാരണം. ഞാൻ പറയുന്നതിന് എൻ്റെ റബ്ബ് എനിക്ക് മറുപടി നൽകുന്നുണ്ട്. അതുപോലെ തന്നെ റഹ്മാൻ റഹീം എന്ന് പറഞ്ഞാൽ ഖാല അല്ലാഹ് അസ്ന അലയ്യ അബ്ദി, എന്റെ അടിമ എന്നെ സനാ ചെയ്തിരിക്കുന്നു. ഫഇദാ ഖാല മാലികി യൗമിദ്ദീൻ, മാലികി യൗമിദ്ദീൻ എന്ന് പറഞ്ഞാൽ ഖാല അല്ലാഹ്, അല്ലാഹു തആല പറയും മജ്ജദനി അബ്ദി. ഫഇദാ ഖാല, അത് ഈ മൂന്ന് ആയത്തുകളും പറഞ്ഞു. ഈ മൂന്ന് കാര്യങ്ങളിൽ നമ്മൾ അള്ളാഹുവിനെ സ്തുതിക്കുന്നു, അവന്റെ മഹത്വങ്ങൾ ഉയർത്തുന്നു, അള്ളാഹുവിന് തൃപ്തിയുള്ള വാക്കുകൾ പറയുകയാണ്. ഇതാണ് കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ പഠിച്ചതും. ഇനി അതിനുശേഷം അടുത്ത ആയത്ത് അവൻ പാരായണം ചെയ്താൽ ഇയ്യാക നഅബുദു വ ഇയ്യാക നസ്തഈൻ, ഇയ്യാക നഅബുദു വ ഇയ്യാക നസ്തഈൻ എന്നവൻ പാരായണം ചെയ്താൽ അല്ലാഹു തആല പറയും ഹാദാ ബൈനി വ ബൈന അബ്ദി, ഹാദാ ബൈനി വ ബൈന അബ്ദി, ഇത് ഈ പറഞ്ഞതാണ് ഞാനും എൻ്റെ അടിമയുടെയും ഇടയിലുള്ള ഉടമ്പടി. വലി അബ്ദി മാ സഅൽ, എന്റെ അടിമ ചോദിച്ചതെന്താണോ അതവനുണ്ട്. അപ്പൊ അള്ളാഹുവിന്റെയും നമ്മുടെയും ഇടയിലുള്ള പ്രതിജ്ഞയാണ് യഥാർത്ഥത്തിൽ ഇയ്യാക നഅബുദു വ ഇയ്യാക നസ്തഈൻ. അള്ളാഹുവിന്റെ മഹത്വങ്ങൾ പറഞ്ഞ് അവനെ പരിശുദ്ധപ്പെടുത്തി അവന് തൃപ്തിയുള്ള വാക്കുകൾ പറഞ്ഞതിന് ശേഷം നമ്മൾ ഏറ്റെടുക്കുന്ന ഏറ്റവും മഹത്തരമായ പ്രതിജ്ഞയാണ് ഇയ്യാക നഅബുദു വ ഇയ്യാക നസ്തഈൻ. ഇസ്ലാമിക കക്ഷികളിൽ, ഇസ്ലാമിലെ പിരിഞ്ഞുപോയ വിഭാഗങ്ങളിൽ അധികം ആളുകൾക്കും പിഴവ് സംഭവിച്ച ഒരു വിഷയമാണ് ഇയ്യാക നഅബുദു വ ഇയ്യാക നസ്തഈൻ. ഇത് ഇസ്ലാമിന്റെ കാതലാണ് ഈ ആയത്ത്, ഇസ്ലാമിന്റെ ജീവനാണ് യഥാർത്ഥത്തിൽ ഈ ആയത്ത്. ഇത് നമ്മൾ നടത്തുന്ന പ്രതിജ്ഞയാണ്. അല്ലാഹു തആല പതിനേഴ് തവണ നിർബന്ധമായി നമ്മളെ കൊണ്ട് പ്രഖ്യാപിക്കുന്ന പ്രതിജ്ഞയാണ് യഥാർത്ഥത്തിൽ ഇയ്യാക നഅബുദു വ ഇയ്യാക നസ്തഈൻ.
ഇത് പ്രഖ്യാപിച്ച ഒരു മനുഷ്യന് അവൻ ചോദിക്കുന്ന കാര്യങ്ങൾ അല്ലാഹു തആല നൽകും. ഇനി എന്താണ് ഈ ആയത്തിന് ഇത്രമാത്രം മഹത്വം ഉണ്ടാകാനുള്ള കാരണം? ഈ ആയത്തിന്റെ ആശയമാണ്, അതിന്റെ കാമ്പാണ്. അതിന്റെ അർത്ഥം ഇയ്യാക്ക എന്ന് പറഞ്ഞാൽ നിന്നെ, ഇയ്യാക്ക എന്ന് പറഞ്ഞാൽ നിന്നെ, നഅബുദു, നഅബുദു എന്ന് പറഞ്ഞാൽ ഞങ്ങൾ ആരാധിക്കുന്നു. അപ്പൊ ഇയ്യാക്ക നഅബുദു, ഇയ്യാക്ക നിന്നെ, നഅബുദു ഞങ്ങൾ ആരാധിക്കുന്നു, വ ഇയ്യാക നിന്നെ, നസ്തഈൻ ഞങ്ങൾ സഹായം തേടുകയും ചെയ്യുന്നു. അപ്പൊ നിന്നോട് മാത്രം ഞങ്ങൾ ഇബാദത്ത് നടത്തുന്നു, നിന്നോട് മാത്രം ഞങ്ങൾ സഹായം തേടുന്നു. ശരിക്ക് മാത്രം എന്നൊരു പദം നമ്മൾ ആയത്തിൽ കാണുന്നില്ല അല്ലേ? ആ അർത്ഥം ഇങ്ങനെ വെച്ച് നോക്കുമ്പോ മാത്രം എന്ന ഒരു അർത്ഥം അങ്ങനെ വരുന്ന ഒരു പദങ്ങൾ കാണാൻ കഴിയുന്നില്ല. എന്നാൽ അവിടെ അർത്ഥം മാത്രം എന്ന അർത്ഥം വരികയും ചെയ്യും. അതെങ്ങനെ? സാധാരണ നമ്മൾ പറയേണ്ടത് ശരിക്ക് നഅബുദുക, നിന്നെ ഞങ്ങൾ ആരാധിക്കുന്നു എന്നാണ്. റഅയ്തുക, നിന്നെ ഞങ്ങൾ ഞാൻ കണ്ടു. റഅയ്തുക സാധാരണ അറബി ഭാഷയിൽ പിന്നെ വാക്ക് വാക്കുകൾ പറയുമ്പോൾ ആദ്യം ഫിഅല്, പിന്നെ ഫായില്, പിന്നെ മഫ്ഊല്, അങ്ങനെയാണ് പ്രയോഗിക്കുക. ആദ്യം ആ പ്രവൃത്തി, പിന്നീട് പ്രവൃത്തി ചെയ്ത ആൾ, ആരുടെ മേലാണോ പ്രവൃത്തി നടന്നത്, അത് ആ ക്രമത്തിലാണ് പറയേണ്ടത്. അപ്പൊ റഅയ്തുക നഅബുദുക എന്നാണ് പറയേണ്ടത്. മറിച്ച് രണ്ട് കാര്യങ്ങളാണ് ഈ ആയത്തിൽ മാത്രം, നിന്നെ മാത്രം ആരാധിക്കുന്നു എന്ന് പറയാൻ അള്ളാഹു താല ഭാഷയിൽ രണ്ട് രൂപത്തിലാണ് പ്രയോഗിച്ചത്. റഅയ്തുക എന്ന് പറയുമ്പോൾ ആ ചേർന്നിട്ടാണ് ആ ലൊമീർ, ക എന്നത് ചേർന്നിട്ടാണ് വരുന്നത്. റഅയ്തു എന്നതിനോട് ചേർന്ന് വരുന്നു. അതിനെയാണ് മുത്തസിലായി വരിക എന്ന് പറയുന്നത്. ലൊമീർ മുത്തസിലായി വരിക. മുത്തസിലായി വരുന്ന സ്ഥലത്ത് നിന്ന് ആ കായെ മാറ്റി മുൻഫസിലാക്കി കഴിഞ്ഞാൽ, അഥവാ റഅയ്തു ഇയ്യാക നഅബുദു ഇയ്യാക, ആ ഇയ്യാക എന്നതിനെ നഅബുദുവിൽ നിന്ന് മാറ്റി മുൻഫസിലാക്കി പറഞ്ഞു കഴിഞ്ഞാൽ മാത്രം എന്ന അർത്ഥം കിട്ടും. അപ്പൊ നഅബുദു ഇയ്യാക, നഅബുദുക എന്ന് പറയുന്നത് ശരിക്ക് നഅബുദു ഇയ്യാക നഅബുദുക എന്ന് പറഞ്ഞാൽ മതി. അവിടെ ആ നഅബുദുക്കയിലെ ക മാറ്റി നഅബുദു ഇയ്യാക എന്നിങ്ങനെ ലൊമീറിനെ മാറ്റി പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ അർത്ഥം നിന്നെ മാത്രം എന്ന് ലഭിക്കും.
അപ്പൊ നഅബുദു ഇയ്യാക, നിന്നെ മാത്രം ഞങ്ങൾ ആരാധിക്കുന്നു. ഇനി ആ ഇയ്യാക എന്നുള്ളത് നഅബുദുവിന്റെ മുന്നിലേക്ക് കൊണ്ടുവന്നാൽ അപ്പോഴും നിന്നെ മാത്രം എന്ന അർത്ഥം കിട്ടും, ഹസ്റിന്റെ അർത്ഥം ലഭിക്കും, മാത്രം എന്ന അർത്ഥം ലഭിക്കും. ഇവിടെ പരിശുദ്ധ ഖുർആനിൽ ഈ രണ്ട് കാര്യങ്ങളും ഈ ആയത്തിൽ അല്ലാഹു തആല കൊണ്ടുവന്നു. ഇയ്യാക നഅബുദു, നഅബുദുവിന്റെ മുന്നിലേക്ക് ഇയ്യാക്കയെ കൊണ്ടുവന്നു. അപ്പൊ രണ്ട് തരത്തിൽ അല്ലാഹു തആല മാത്രം എന്ന അർത്ഥം കിട്ടാനുള്ള പ്രയോഗങ്ങൾ ഈ ആയത്തിൽ കൊണ്ടുവന്നു. ഇയ്യാക നഅബുദു, അപ്പൊ അർത്ഥം പറയേണ്ടത് നിന്നെ മാത്രം ഞങ്ങൾ ഇബാദത്ത് ചെയ്യുന്നു. വ ഇയ്യാക നസ്തഈൻ, നിന്നോട് മാത്രം ഞങ്ങൾ ഇസ്തിആനത്ത്, സഹായത്തേട്ടം നടത്തുന്നു. നമ്മൾ ആലോചിക്കേണ്ടത് അല്ലാഹു തആല ശരിക്ക് ഈ സൂറത്തുൽ ഫാത്തിഹ പഠിച്ചൊരു മനുഷ്യന് പിന്നെ എങ്ങനെയാണ് ജാറത്തിന്റെ മുന്നിൽ പോയി പ്രാർത്ഥിക്കാൻ കഴിയുക? സൂറത്തുൽ ഫാത്തിഹയുടെ ആശയം മനസ്സിലായ, അതിൽ അല്ലാഹു തആല പ്രയോഗിച്ച പ്രയോഗങ്ങൾ തിരിച്ച തിരിച്ചറിഞ്ഞ ഒരാൾക്ക് എങ്ങനെയാണ് മുഹിയുദ്ദീൻ ശേഖിനോടും ബദരീങ്ങളോടും അതുപോലെ തന്നെ അജ്മീറിലെ ശേഖുമാരോടുമൊക്കെ പ്രാർത്ഥിക്കാൻ കഴിയുക? ഇത് പ്രത്യ പ്രതിജ്ഞ എടുപ്പിക്കുകയാണ് അല്ലാഹു തആല. പതിനേഴ് തവണ അല്ലാഹു തആല പ്രഖ്യാപിക്കുകയാണ്, നിന്നോട് മാത്രമാണ് ഞങ്ങൾ ആരാധന നടത്തുക, നിന്നോട് മാത്രമാണ് ഞങ്ങൾ സഹായത്തേട്ടം നടത്തുക. ഇത് പ്രഖ്യാപിച്ച ഒരാൾക്ക് പിന്നെ എങ്ങനെ അള്ളാഹു അല്ലാത്തവരോട് പ്രാർത്ഥിക്കാൻ, സഹായത്തേട്ടം നടത്താൻ സാധിക്കുക? പലപ്പോഴും ഖുർആൻ പഠിക്കാത്തതും ഖുർആൻ അറിയാത്തതും അതിന്റെ ആശയം മനസ്സിലാക്കാത്തത് കൊണ്ടുമാണ് അള്ളാഹു അല്ലാത്തവരിലേക്ക് കൈകൾ നീട്ടുന്നത്. ജാറത്തിലും മക്ബറയിലും ചെന്ന് ചരട് കെട്ടുന്നതും തൊട്ടില് കെട്ടുന്നതും അവിടെ നിവേദ്യങ്ങൾ അർപ്പിക്കുന്നതുമൊക്കെ, അള്ളാഹു അല്ലാത്തവർക്ക് ഇബാദത്തുകൾ സമർപ്പിക്കുന്നതുമൊക്കെ സൂറത്തുൽ ഫാത്തിഹയുടെ പോലും ആശയം അറിയാത്തത് കൊണ്ടാണ്. ഇനി എന്താണ് ഇബാദത്ത്? ഇവിടെ ഇയ്യാക നഅബുദു എന്ന് പറഞ്ഞു, നിന്നെ മാത്രം ഞങ്ങൾ ഇബാദത്ത് ചെയ്യുന്നു. എന്താണ് ഇബാദത്ത്? ഇബാദത്ത് എന്ന് പറഞ്ഞാൽ ഇസ്മുൻ ജാമിഉൻ ലികുല്ലി മാ യുഹിബ്ബുഹുല്ലാഹു വയർദാഹ് മിൻ അഖ്വാലിൻ വഅഫ്ആലിൻ മിനൽ ളാഹിറതി വൽ ബാത്തിന. പ്രത്യക്ഷമായും പരോക്ഷമായും അള്ളാഹുവിന് ഇഷ്ടമുള്ള, അള്ളാഹു തൃപ്തിപ്പെടുന്ന വാക്കുകളും പ്രവൃത്തികളുമെല്ലാം അടങ്ങിയതാണ് ഇബാദത്ത്. അപ്പൊ അള്ളാഹുവിന് തൃപ്തിയുള്ള കാര്യങ്ങൾ എന്തോ അത് ഇബാദത്താണ്.
നമസ്കാരം ഇബാദത്താണ്, അള്ളാഹുവിന് തൃപ്തിയുള്ള പ്രവൃത്തിയാണ് നമസ്കാരം, അത് ഇബാദത്താണ്. ആ നമസ്കാരം അള്ളാഹുവിന് കൊടുത്താൽ അത് തൗഹീദായി, അള്ളാഹു അല്ലാത്തവർക്ക് കൊടുത്താൽ അത് ശിർക്കായി. പ്രത്യേകം മനസ്സിലാക്കണം. ഖുതുബിയത്ത് തുടങ്ങുന്നതിന് മുമ്പ് പന്ത്രണ്ട് റക്അത്ത് നമസ്കാരമുണ്ട്. അത് അള്ളാന്റെ തൃപ്തിക്ക് വേണ്ടിയിട്ടല്ല ആ നമസ്കാരം. ആ ഓരോ റക്അത്തിലും നെഞ്ചിൽ കൈവച്ചുകൊണ്ട് പറയുന്നത് ഇയ്യാക നഅ്ബുദു വ ഇയ്യാക നസ്തഈൻ, നിനക്ക് മാത്രമാണ് ഇബാദത്ത് എന്നാണ്. എന്നിട്ട് നമസ്കരിക്കുന്നത് മുഹിയുദ്ദീൻ ശേഖിന് വേണ്ടിയിട്ട്. നമസ്കാരം ഇബാദത്താണ്, പ്രതീക്ഷ ഇബാദത്താണ്, ഖൗഫ് പേടി ഇബാദത്താണ്, ഹുബ്ബ് ഇഷ്ടം ഇബാദത്താണ്, ദാനധർമ്മം ഇബാദത്താണ്, ഭക്ഷണം കൊടുക്കൽ ഇബാദത്താണ്. അള്ളാഹു തൃപ്തിപ്പെടുന്ന ഒരു അമൽ അത് അള്ളാഹുവിന് നൽകുമ്പോൾ തൗഹീദാകുന്നു, അള്ളാഹു അല്ലാത്തവർക്ക് നൽകുമ്പോൾ അത് ശിർക്കാകുന്നു. വളരെ എളുപ്പമാണ്. ഒരു സാധുവിന് നമ്മൾ ഭക്ഷണം കൊടുക്കുമ്പോൾ ആരുടെ പ്രതിഫലമാണ് കൊതിക്കുന്നത്? അള്ളാഹുവിന്റെ പ്രതിഫലമാണ്. അത് തൗഹീദാണ്. നബിദിനത്തിന്റെ ദിവസം ബിരിയാണി വെക്കുന്നു, ആടിനെ അറുക്കുന്നു. ആരിൽ നിന്നാണ് നമ്മൾ തൃപ്തി ആഗ്രഹിക്കുന്നത്? അത് കഴിക്കുമ്പോ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ തൃപ്തി ഉണ്ടാകണം. ബദരീങ്ങൾ ആണ്ടിന് ആടിനെ അറുക്കുമ്പോ ബദരീങ്ങളുടെ തൃപ്തി ഉണ്ടാകണം. മുഹിയുദ്ദീൻ ഷെയ്ഖിന്റെ ആണ്ടിന്റെ അന്ന് ബിരിയാണി വെക്കുമ്പോ മുഹിയുദ്ദീൻ ഷെയ്ഖിന്റെ തൃപ്തിയാണ് പ്രതീക്ഷിക്കുന്നത്. അള്ളാഹു അല്ലാത്തവരിൽ നിന്നാണ് അവിടെ പ്രതീക്ഷ. ആ പ്രതീക്ഷ ഷിർക്കാണ്. അള്ളാഹു അല്ലാത്തവരുടെ തൃപ്തിയാണ് കൊതിക്കുന്നത്. ആ തൃപ്തി കൊതിക്കൽ ഷിർക്കാണ്. ഞാൻ പറഞ്ഞു വരുന്നത്, ഇബാദത്തുകൾ എന്ന് പറഞ്ഞാൽ കേവലം വെറും ദുആ മാത്രമല്ല. ദുആ ആണ് ഇബാദത്തിന്റെ മജ്ജ. ഏറ്റവും പ്രധാനപ്പെട്ടത് ദുആ ആണ്, പ്രാർത്ഥനയാണ്. അതോടൊപ്പം ഹുബ്ബ്, ഇഷ്ടമെന്നുള്ളത് ഇബാദത്തായി തീരും. പ്രതീക്ഷ ഇബാദത്തായി തീരും. നമ്മുടെ മനസ്സിന്റെ ചില പ്രവർത്തനങ്ങൾ ഇബാദത്തായി തീരും. അള്ളാഹുവിന്റെ പ്രതിഫലം കൊതിക്കുന്ന ഏതൊരു കാര്യവും ഇബാദത്തായി തീരും. അത് അള്ളാഹു അല്ലാത്ത മറ്റുള്ളവരിൽ നിന്ന് പ്രതീക്ഷിച്ചു കഴിഞ്ഞാൽ അവിടെ ശിർക്ക് വന്നു. ഇനി നസ്തഈൻ, ഞങ്ങൾ ഇസ്തിആന നടത്തുന്നു. നസ്തഈൻ എന്ന് പറഞ്ഞാൽ ഇസ്തിആന, ഇസ്തിആന എന്ന് പറഞ്ഞാൽ ത്വലബുൽ ഔൻ, ത്വലബുൽ ഔൻ, ഔൻ അഥവാ സഹായം തേടുക, അതാണ് ഇസ്തിആന. ഇവിടെ നമ്മൾ പഠിക്കേണ്ട മൂന്ന് വാക്കുകളുണ്ട്. സാധാരണ നമ്മൾ കേട്ടുവരാറുള്ള മൂന്ന് പ്രയോഗങ്ങൾ. ഒന്ന് ഇസ്തിആദ, ഇസ്തിആദ, ഇസ്തിആദത്ത് നടത്തുക എന്നൊക്കെ നമ്മൾ പറയാറുണ്ട്. രണ്ട് ഇസ്തിആന, ഇസ്തിആന. മൂന്ന് ഇസ്തിഗാസ. ഇത് മൂന്നും അടിസ്ഥാനപരമായി നമ്മൾ മനസ്സിലാക്കേണ്ട വിഷയങ്ങളാണ്. ഇസ്തിആദ എന്ന് പറഞ്ഞാൽ വരാൻ പോകുന്ന ഒരു അപകടത്തിൽ നിന്ന് അഭയം തേടലാണ്. സംഭവിച്ചിട്ടില്ല, വരാൻ പോകുന്ന ഒരു കാര്യം അല്ലെങ്കിൽ ഒരു അഭയത്തേട്ടമാണ് ഇസ്തിആദ. അഊദു ബില്ലാഹി മിനശ് ശൈത്താനിർ റജീം. നമ്മൾ ഖുർആൻ പാരായണം ചെയ്യുന്നതിന് മുമ്പ് അഭയത്തേട്ടം നടത്തുന്നു. ഒരു സ്ഥലത്ത്, പരിചയമില്ലാത്തൊരു സ്ഥലത്ത് നമ്മൾ ചെന്നെത്തിപ്പെട്ട് കഴിഞ്ഞാൽ പിശാചിൽ നിന്ന് നമ്മൾ അഭയതേട്ടം നടത്തുന്നു. ഒരു അഭയതേട്ടമാണ് ഇസ്തിആദ. ഇസ്തിഗാസ എന്ന് പറഞ്ഞാൽ പെട്ടെന്ന് ഉത്തരം കിട്ടാനുള്ള ചോദ്യം. അതിന് പെട്ടെന്ന് ഉത്തരം കിട്ടണം. ഉദാഹരണം പറഞ്ഞാൽ പിന്നെ നമ്മളിങ്ങനെ നടന്നു പോവാണ്, ഒരു കുട്ടിയുണ്ട്, പുഴയിലേക്ക് വീണിട്ടുണ്ട്. ആ കുട്ടി പുഴയിൽ വീണ് മുങ്ങിത്താവാണ്. ആ സമയത്ത് നമ്മൾ അള്ളാനെ വിളിക്കാണ്, പടച്ചോനെ സഹായിക്കണേ. അത് പെട്ടെന്ന് ഉത്തരം കിട്ടേണ്ടതാണ്, ഉടനെ അതിന്റെ ഉത്തരം ലഭിക്കണം. ആ ചോദ്യമാണ് ഇസ്തിഗാസ. നമ്മളെ കൗമ് പറയുന്നത് ഇസ്തിഗാസ അള്ളാഹു അല്ലാത്തവരോട് പറ്റുന്ന ഇസ്തിഗാസ എന്ന് പറഞ്ഞാൽ പെട്ടെന്ന് ഉത്തരം കിട്ടേണ്ട കാര്യം എന്നാണ്. പെട്ടെന്ന് ഉത്തരം കിട്ടേണ്ട കാര്യങ്ങൾക്കാണ് ഇസ്തിഗാസ. ഇസ്തിഗാസ അള്ളാഹു അല്ലാത്തവരോട് പറ്റും, പ്രാർത്ഥന അള്ളാഹുവിനോട് മാത്രം എന്നാണ് ചില ആളുകളുടെ വാദം. നമ്മൾ എത്ര ഗൗരവമാണ് വിഷയം. ഇപ്പൊ പെട്ടെന്നൊരു വിഷയത്തിൽ ഉത്തരം ലഭിക്കണമെങ്കിൽ അള്ളാഹു അല്ലാത്തവര് പറ്റും. ആര് പഠിപ്പിച്ചതാണ് ഈ വാദം? ഇസ്തിആന എന്ന് പറഞ്ഞാൽ എല്ലാ സഹായത്തേട്ടവും അതിൽ പെട്ടു. അപ്പൊ എല്ലാ സഹായത്തേട്ടവും അടങ്ങിയതാണ് ഇസ്തിആന. ഇസ്തിഗാസ എന്ന് പറഞ്ഞാൽ പെട്ടെന്ന് ലഭിക്കേണ്ട ഉത്തരം ലഭിക്കേണ്ട ചോദ്യങ്ങൾ. അപ്പൊ എല്ലാ ഇസ്തിഗാസയും ഇസ്തിആനയാണ്. ഇസ്തിഗാസ ഇസ്തിആനയിൽ പെടും. എന്നാൽ എല്ലാ ഇസ്തിആനയും ഇസ്തിഗാസയല്ല. ഇസ്തിആന മുഴുവൻ ഇസ്തിഗാസ ആകണമെന്നില്ല, ഇസ്തിഗാസ മുഴുവൻ ഇസ്തിആനയിൽ പെടും. ഞാൻ പ്രാർത്ഥിക്കാണ്, പടച്ച റബ്ബേ, പിന്നെ സന്താനത്തെ എനിക്ക് നൽകണേ, അത് സഹായതേട്ടമാണ്. എന്നാ പെട്ടെന്ന് കിട്ടേണ്ട, ഉടനെ റിപ്ലൈ കിട്ടേണ്ട പ്രാർത്ഥനയാണോ? അല്ല, അത് ഇസ്തിആനയാണ്. എന്നാൽ ഇസ്തിഗാസയല്ല. ഒരു അപകടത്തിൽ ഒരാൾ പെടുന്നു, അള്ളാഹുവെ രക്ഷപ്പെടുത്തണേ എന്ന് പ്രാർത്ഥിച്ചു. ബിൽഡിങ്ങിന്റെ മുകളിൽ നിന്ന് കാല് തെന്നിയപ്പോ പടശോനേ എന്ന് വിളിച്ചു, റബ്ബേ എന്ന് വിളിച്ചു. ആ വിളി ഇസ്തിഗാസയാണ്, അതോടൊപ്പം ഇസ്തിആനയുമാണ്. ആ ഒരു വ്യത്യാസം നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാകും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. അപ്പൊ നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഇത് പ്രതിജ്ഞയാണ്, ഇത് ഇസ്ലാമിന്റെ കാതലാണ്, ഇത് ഇസ്ലാമിന്റെ ജീവനാണ്. അള്ളാഹുവേ, നിന്നെ മാത്രമാണ് ഞങ്ങൾ ആരാധിക്കുക, നിന്നോട് മാത്രമാണ് ഞങ്ങൾ സഹായം തേടുക.
അതിൽ മാത്രം വേറെ പിന്നെ ഒരു ചർച്ചയില്ല, വേറെ ഒരാളില്ല, ഒരു സംശയമില്ല, ഒരു സംശയം പോലുമില്ലാത്ത വിഷയ രൂപത്തിൽ ഈ വിഷയം ഹൃദയത്തിൽ ഉറപ്പിക്കാൻ കഴിയണം. അപ്പോഴാണ് നമ്മുടെ തൗഹീദ് അത് അചഞ്ചലമായി തീരുന്നത്. ഇനി ഇസ്തിആന ഇബാദത്തിൽ പെടില്ലേ? അള്ളാഹുവെ നിന്നെ മാത്രം ഞങ്ങൾ ആരാധിക്കുന്നു എന്ന് പറഞ്ഞാൽ അതിൽ ഇസ്തിആനപ്പെട്ടോ? അതിൽ ഇസ്തിആനപ്പെട്ടു. പിന്നെ എന്തിനാണ് വീണ്ടും നിന്നെ മാത്രം ഞങ്ങൾ സഹായം തേടുന്നു എന്ന് അള്ളാഹു താല എടുത്തു പറഞ്ഞത്? അതിന് ചില വിശദീകരണങ്ങൾ പണ്ഡിതന്മാര് നൽകിയിട്ടുണ്ട്. ഒന്ന്, ആ ഇസ്തിആനത്തിന്റെ മഹത്വം അത് സൂചിപ്പിക്കുന്നതിന് വേണ്ടി തന്നെയാണ്. സഹായത്തേട്ടം എന്നുള്ളത് അധികം ആളുകളും അതിൽ പിഴച്ചു പോകാൻ കൂടുതൽ സാധ്യതയുള്ള വിഷയമാണ്. അതുകൊണ്ട് അത് പ്രത്യേകം എടുത്തു പറഞ്ഞു എന്ന ഒരു അഭിപ്രായം കാണുവാൻ സാധിക്കും. അതുപോലെ തന്നെ അള്ളാഹുവിനെ മാത്രം ആരാധിക്കണമെങ്കിൽ അള്ളാഹുവിന്റെ സഹായം ഉണ്ടാകണം. അള്ളാഹുവിനെ മാത്രം ആരാധിക്കണമെങ്കിൽ ഇയ്യാക നഅബുദു എന്ന് പറഞ്ഞല്ലോ, അള്ളാഹു നിന്നെ മാത്രം ഞങ്ങൾ ഇബാദത്ത് ചെയ്യുന്നു. അത് ലഭിക്കണമെങ്കിൽ എന്തു വേണം? അള്ളാഹുവിന്റെ സഹായം ഉണ്ടാകണം. അപ്പൊ അതിനുവേണ്ടി അള്ളാഹുവിനോടുള്ള സഹായം ചോദിക്കലാണ് രണ്ടാമത്തെ ഇയ്യാക നസ്തഈൻ. അള്ളാഹുവിനെ മാത്രം ആരാധിക്കാൻ അള്ളാഹുവെ നിന്റെ സഹായമുണ്ടാകണം. അതാണ് രണ്ടാമത് ഇസ്തിആനത്ത് വേറെ പറഞ്ഞത് എന്നതാണ് മറ്റൊരഭിപ്രായം. ഇതൊരു വസ്തുതയാണ്. അള്ളാഹുവിനെ മാത്രം ആരാധിക്കണമെങ്കിൽ വലിയ സഹായം അള്ളാഹുവിന്റെ സഹായം ഉണ്ടാകണം. ഒരുപക്ഷെ നമ്മൾ പോലും അറിയാത്ത രൂപത്തിലേക്ക് ശിർക്ക് നമ്മളിലേക്ക് കടന്നു വരും. ബനു ഇസ്രായേൽ മുഅ്ജിസത്ത് കണ്ണുകൾ കൊണ്ട് കണ്ട ജനതയാണ്. മൂസാ നബി അലൈഹിസ്സലാമിന്റെ അദ്ദേഹത്തിൽ നിന്നുള്ള അത്ഭുതങ്ങൾ, അള്ളാഹു തആല നടപ്പിലാക്കിയ അത്ഭുത പ്രവൃത്തികൾ കണ്ണുകൾ കൊണ്ട് കണ്ട ഒരു സമൂഹം. അള്ളാഹു തആല ആകാശത്ത് നിന്ന് ഭക്ഷണം ഇറക്കി കൊടുത്തൊരു സമൂഹം. രണ്ട് പ്രവാചകന്മാർ അവരുടെ കൂടെയുണ്ട്. അങ്ങനെ ഇരിക്കെ മൂസാ നബി അലൈഹിസ്സലാം ഒരു നാൽപ്പത് ദിവസം മാറി നിന്നപ്പോൾ ആ സമൂഹത്തിലേക്ക് ശിർക്ക് വന്നു. ഫിർഔനിന്റെ ക്രൂരതകളിൽ നിന്നൊക്കെ അള്ളാഹു തആല രക്ഷപ്പെടുത്തി കടഞ്ഞെടുത്ത് ശുദ്ധമായ തൗഹീദിന്റെ അഹലുകാരാക്കി മാറ്റിയ ഒരു സമൂഹം. നാൽപ്പത് ദിവസമേ അവരെ മാറ്റി മൂസാ നബി അലൈഹി സ്വലാം അവരിൽ നിന്ന് മാറിയിട്ടുള്ളൂ. തിരിച്ചു വന്നപ്പോ കാണുന്നത് പശുവിനെ ആരാധിക്കുന്ന അവസ്ഥയാണ്.
അള്ളാഹുവിന്റെ സഹായം നഷ്ടപ്പെട്ടു അവർക്ക്. ഞാൻ പറഞ്ഞു വരുന്നത്, അള്ളാഹുവിനെ മാത്രം ആരാധിക്കണമെന്നുണ്ട് എങ്കിൽ അള്ളാഹുവിന്റെ അപാരമായ സഹായം അവർക്ക് ലഭിക്കണം. അപ്പൊ ആ സഹായം ലഭിക്കാനുള്ള ഒരു ചോദ്യം കൂടെയാണ് വഇയ്യാക നസ്തഈൻ എന്നുള്ളത്. അപ്പൊ സഹോദരന്മാരെ, നമ്മൾ ഇന്ന് പഠിച്ചത് യഥാർത്ഥത്തിൽ നമ്മുടെ ഒരു പ്രതിജ്ഞയാണ്. അപ്പൊ ഇനി മനുഷ്യർ തമ്മിലുള്ള പരസ്പര സഹായങ്ങൾ അത് പാടുള്ളതല്ലേ? ആ സഹായം അനുവദിക്കപ്പെട്ടതാണ്. തആവനു അലൽ ബിർരി വത്തഖ്വ, പരസ്പരം നന്മയിൽ തഖ്വയിൽ നിങ്ങൾ സഹകരിക്കുക എന്നുള്ളത് പരിശുദ്ധ ഖുർആനിന്റെ കൽപ്പനയാണ്. അതിന്റെ ഇൻഷാ അല്ലാഹ് ഏത് സമയത്താണ് ആ പ്രാർത്ഥന ഇബാദത്താകുന്നത്, ഏത് സമയത്താണ് ആ വിഷയങ്ങളിലേക്ക് നമ്മൾ പ്രവേശിക്കും. ഈ ഒരു സമയത്ത് വിശദമായിക്കൊണ്ട് നമ്മൾ ആ ഒരു ഭാഗത്തേക്ക് കടക്കുന്നില്ല. അപ്പൊ ഇന്ന് നമ്മൾ പഠിച്ചത് ഇസ്ലാമിന്റെ ഏറ്റവും പ്രാധാന്യമുള്ള വിഷയമാണ്. ഇബാദത്തുകൾ അത് അള്ളാഹുവിന് മാത്രമായിരിക്കണം. സഹായതേട്ടങ്ങൾ അത് അള്ളാഹുവിന് മാത്രമായിരിക്കണം. ആ വിഷയത്തിൽ യാതൊരുവിധ വിട്ടുവീഴ്ചയും വരുത്താൻ പാടില്ല. അതിലെന്തെങ്കിലും ഒരു ചെറിയ പോരായ്മ വരുന്നത് ഏറെ പേടിക്കേണ്ടതാണ്. യാക്കൂബ് നബി അലൈഹിസ്സലാം മരണാസന്നമായി കിടക്കുമ്പോ മക്കളെ വിളിച്ചു കൂട്ടുന്നുണ്ട്. മക്കളെ വിളിച്ച് യാക്കൂബ് നബി അലൈഹിസ്സലാമിന്റെ ചോദ്യം, മാ തഅബുദൂന മിൻ ബഅദീ, ഉപ്പ മരിച്ചാൽ സ്വത്ത് മക്കളെങ്ങനെ വീതിക്കും എന്നല്ല ചോദ്യം. ഉപ്പ മരിച്ചു കഴിഞ്ഞാൽ പിന്നെ ഉമ്മാനാര് നോക്കും, അല്ലെങ്കിൽ കടമാര് വീട്ടും, അതൊന്നുമല്ല പേടി. യാക്കൂബ് നബി അലൈഹിസ്സലാം മരണാസന്നമായി കിടക്കുമ്പോഴും അദ്ദേഹത്തിന്റെ പേടി മാ തഅബുദൂന മിൻ ബഅദീ, ഉപ്പയുടെ മരണത്തിന് ശേഷം ആരെയാണ് മക്കൾ ആരാധിക്കുക, ആരെയാണ് നിങ്ങൾ ഇബാദത്തു ചെയ്യുക, അതാണ് പേടി. ഇബാദത്തിന്റെ വിഷയത്തിലായിരുന്നു പേടി. ഇബാദത്തിൽ പിഴവ് സംഭവിക്കുമോ എന്നതായിരുന്നു യാക്കൂബ് നബി അലൈഹി സ്വലാമിന്റെ ബേജാറ്. യാക്കൂബ് നബി അലൈഹി സ്വലാമിനോട് അള്ളാഹിനെ മാത്രം ആരാധിക്കുമെന്ന് പറഞ്ഞ ആ മക്കളുടെ പിതൃപരമ്പരയിൽ ശിർക്ക് കടന്നു വന്നു. അവരുടെ പിന്നെ സന്താന പരമ്പരയിൽ അടുത്ത തലമുറയിൽ ശിർക്ക് കടന്നു വന്നു. അതുകൊണ്ട് പ്രിയമുള്ളവരെ, ഈ ഒരു വിഷയത്തെ ഏറെ പേടിയോടുകൂടെ നോക്കിക്കാണാൻ നമുക്ക് സാധിക്കണം. ഓരോ നമസ്കാരങ്ങളിലും ഇതൊരു പ്രതിജ്ഞയാണ് എന്ന ബോധ്യത്തോടുകൂടെ തന്നെ ഇയ്യാക നഅബുദു വ ഇയ്യാക നസ്തഈൻ എന്ന് പറയാൻ, അത് പറയുമ്പോൾ എൻ്റെ റബ്ബ് പറയുന്നുണ്ട്, ഇത് എന്റെയും എൻ്റെ അടിമയുടെയും ഇടയിലുള്ള കരാറാണ് എന്ന് അള്ളാഹു പറയുന്നുണ്ട് എന്ന ഒരു ബോധ്യം നമുക്കുണ്ടാകണം. അങ്ങനെ അള്ളാഹുവിനെ പേടിച്ച് ജീവിക്കുന്ന, അറിഞ്ഞുകൊണ്ട് ഇബാദത്ത് ചെയ്യുന്ന മഹാഭാഗ്യവാന്മാരിൽ അള്ളാഹു താല നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. റബ്ബന തഖബ്ബൽ മിന്ന ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം.